അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. Fathima Beevi റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിത ചരിത്രയുടെ നാലാം ഭാഗം ആരംഭിക്കുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു ഒരു നാൾ രോഗം വന്ന് ശരീരം ക്ഷീണിച്ചു പോയി. പിതാവ് കൂടെ കൂടെ രോഗമന്വേഷിച്ചു വരും. എങ്ങനെ ഉണ്ട് മോലെ? ഒരിക്കൽ പിതാവ് മകളോട് ചോദിച്ചു. ശരീരം സുഖപ്പറ്റി സുഖപ്പറ്റിയിട്ടില്ല, ശരീരം വേദനയിലുണ്ട്. അത് സാരമില്ലെന്നും കരുതാം. പക്ഷേ വീട്ടിൽ ഭക്ഷണ വസ്തുക്കൾ ഒന്നുമില്ല. ആ കാര്യമാണ് എന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു വേദന നിറഞ്ഞ മറുപടി. അതിന് പിതാവിൽ നിന്ന് ഉണ്ടായ പ്രതികരണം ഇപ്രകാരമായി ഇപ്രകാരമായിരുന്നു. എൻ്റെ പൊന്നുമോളെ, എൻ്റെ മോള് ലോകത്തിൻ്റെ സ്ത്രീകളുടെ നേതാവല്ലേ? നിന്റെ ജീവിതം എല്ലാവർക്കും മാതൃകയാവണ്ടേ? ഇത്ര പരീക്ഷണ ഘട്ടങ്ങളിൽ ക്ഷമിക്കണം, എല്ലാം സഹിക്കണം, ഭർത്താവിൻ്റെ ഒഴിപ്പെട്ട് ജീവിക്കണം. നിന്റെ ഭർത്താവിൻ്റെ കയ്യിൽ ധനം ഇല്ലായിരിക്കാം, പക്ഷേ ദീനി കാര്യങ്ങളിൽ അദ്ദേഹം ഉന്നതനാണ്. ഉത്തമനായ ഉത്തമനായ ഭർത്താക്കന്മാരിൽ വെച്ച് നല്ല വരനെയാണ് ഞാൻ നിനക്ക് ഭർത്താവായി നൽകി നൽകിയത്. ഭർത്താവിൻ്റെ വാക്കു ബാപ്പായ വാപ്പയുടെ വാക്കുകൾ മകളെ കോരിത്തെരിപ്പിച്ചു. ഇല്ലായ്മയുടെ കഥകൾ ഇനി ഇനി ഒരാ ഇനി ഒരാളോടും പറയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ali റളിയല്ലാഹു അൻഹുവെ ഇങ്ങനെ ഉപദേശിച്ചു. ali ali ഫാത്തിമയെ വിഷമിപ്പിക്കരുത്. അവളോട് സ്നേഹപൂർവ്വം പെരുമാറണം. പോരായ്മകളെ കണ്ടാൽ ക്ഷമിക്കുകയും ചെയ്യണം. ali റളിയല്ലാഹു അൻഹു ആ ഉപദേശങ്ങളെ പാലിച്ചു. ചിലപ്പോൾ ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. അല്പം കഴിയുമ്പോൾ അത് മാറുകയും ചെയ്യും. ഒരു ദിവസം ali റളിയല്ലാഹു അൻഹു ഭാര്യയോട് അല്പ രൂഢായി പെരുമാറി. ഫാത്തിമ റളിയല്ലാഹു അൻഹു സഹിക്കാനാവാതെ പിതാവിൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു. ഭാര്യ പുറപ്പെട്ടത് കണ്ട് ali റളിയല്ലാഹുവിന് വിഷമമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെപ്പറ്റി പരാതി പറയുമല്ലോ, അതോ അതോർത്തപ്പോൾ വിഷമം. താനിങ്ങനെ ഇവിടെ ഇരുന്നാൽ പറ്റില്ല, കൂടെ ചെല്ലാം, എങ്ങനെയെങ്കിലും ഭാര്യയെ സമാധാനിപ്പിച്ചു കൊണ്ടുവരാം. ali റളിയല്ലാഹു അൻഹു നടന്നു നടന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലെത്തി. അപ്പോൾ അകത്തുനിന്ന് സംസാരം, ഉപ്പയും മകളും കൂടെ സംഭാഷണം. ali റളിയല്ലാഹു അൻഹു അവരുടെ മുന്നിലേക്ക് കടന്നു ചെന്നില്ല, അവിടെ തന്നെ നിന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ കേട്ടു. ഫാത്തിമ, ഭാര്യ ഭർത്താക്കന്മാർ ഇട മാരെ ഇടയിൽ ഇതൊക്കെ സാധാരണ സംഭവങ്ങളാണ്. ഭർത്താവിൻ്റെ പെരുമാറ്റവും സ്വഭാവങ്ങളും നോക്കി നീ പിണങ്ങ പിണങ്ങിപ്പോകരുത്. ആ വാക്കുകൾ കേട്ടപ്പോൾ ali റളിയല്ലാഹു അൻഹു കടുത്ത ദുഃഖം. ali റളിയല്ലാഹു അൻഹു കടന്നു ചെന്നു. എന്നിട്ട്, ഫാത്തിമ, ഞാനിനി നിന്നോട് ദേഷ്യം പിടിക്കു പിടിക്കുകയില്ല. പിണക്കം മറന്നു ഇണക്കമായി. വാ, നമുക്ക് പോകാം. സന്തോഷത്തോടെ മടങ്ങിപ്പോയി. ali റളിയല്ലാഹു അൻഹു മികച്ച കവിയാണ്. Fathima ബീവി റളിയല്ലാഹു അൻഹു മികച്ച കവയിത്രിയുമാണ്. പലപ്പോഴൊക്കെ സംസാരം കവിതയിലായിരുന്നു മാറും മാറ്റം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിക്ഷണത്തിൽ വളർന്ന കുട്ടിയാണ് Fathima ബീവി റളിയല്ലാഹു അൻഹു. ഒരു ദിവസം ali റളിയല്ലാഹു അൻഹു വീട്ടിൽ വന്നപ്പോൾ Fathima ബീവി റളിയല്ലാഹു അൻഹു ധൃതിയോടെ വീട്ടുജോലി ചെയ്തു തീർക്കുകയായിരുന്നു. മക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവെ കുളിപ്പിക്കുകയാണ്, തലം തോത്തി കൊടുക്കുന്നു, വസ്ത്രം ധരിപ്പിക്കുന്നു. കുട്ടികൾക്കുള്ള എല്ലാ കുട്ടികളുള്ള എല്ലാ സ്ത്രീയുടെയും അവസ്ഥ ഇത് തന്നെയാണല്ലോ. പക്ഷേ ali റളിയല്ലാഹു അൻഹുവെ കണ്ടുപോലും കണ്ട ഭാവം നടിച്ചില്ല. അല്ലെങ്കിൽ ഒന്നും കാണുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് കാണുമ്പോഴേക്ക് വന്നു പൊതിയുന്ന ആളാണ്. ഇന്നെന്ത് പറ്റിയേ ഇന്നെന്ത് പറ്റിയാവോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ali റളിയല്ലാഹു അൻഹു ഒടുവിൽ ചോദിച്ചു, Fathima, എന്നെ കണ്ടിട്ടും ഇതുവരെ മിണ്ടാതിരുന്നല്ലേ, എന്തേ? ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ. കേട്ട ഉടനെ Fathima ബീവി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു വിരുന്നു പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. മക്കളെയും നിങ്ങളെയും തൽക്കാലം കൂട്ടാൻ പറ്റൂല. പോകുന്നതൊക്കെ കൊള്ളാം, എപ്പോഴാണ് മടക്കം? ദേഷ്യം പിടിക്കാതെ തന്നെ ali റളിയല്ലാഹു അൻഹു ചോദിച്ച. നമ്മളാണെങ്കിലോ അടിയും ചീത്തയുമായിട്ട് രംഗം വഷളാക്കിയേനെ. ഈ ദാമ്പത്യത്തിൽ നമുക്ക് മാതൃകയുണ്ട്. ഖിയാമത്ത് നാളുകളും വരെ ഞാൻ മടങ്ങി വരൂല. ali റളിയല്ലാഹു അൻഹു സ്തംഭിച്ചു നിൽക്കുകയാണ്. എൻ്റെ Fathima, ഈ പറയുന്നത് നിന്നോട് ആരാ ഈ പറയുന്നത് നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? കണ്ണ് നിറഞ്ഞുകൊണ്ട് Fathima ബീവി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ എൻ്റെ ഉപ്പാനെ സ്വപ്നം കണ്ട്. ഒരു ഒരുപാട് കാലമായില്ലേ ഒരു നോക്കു കാണാതെ, കാണാനായി കൊതി വരുന്നു. ഞാൻ നിന്നെ കാത്തിരിക്കുവാണ് എന്ന്. ali റളിയല്ലാഹു അൻഹു ഇത് കേട്ടുടനെ പൊട്ടിക്കരഞ്ഞു. Fathima ബീവിയും പൊട്ടിക്കരയുകയാണ്. ജീവനേക്കാളേറെ പ്രണയിച്ച എൻ്റെ പ്രിയതമൻ എന്നെ വിട്ട് പോകുകയാണോ? എല്ലാവരും പിരിയേണ്ടവരാണ്. നീ പോയാൽ എന്നെ എനിക്ക് എന്ന നീ പോയ നീ പോയാൽ പിന്നെ എനിക്കിവിടെ ആരാണുള്ളത്? ഞാൻ എങ്ങനെ ജീവിക്കും? തനിക്ക് മക്കളെ സമ്മാനിച്ച് കുടുംബദാരിദ്ര്യത്തിൽ നിന്ന് പരിഭവങ്ങൾ പറയാതെ കൂടെ നിന്നവളാണ്. അതിനേക്കാൾ ഉപരി എന്നെ സ്നേഹിച്ച് എന്നെ സ്നേഹിച്ച പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ Fathima ബീവി റളിയല്ലാഹു അൻഹു.
Fathima ബീവി റളിയല്ലാഹു അൻഹു രണ്ട് മക്കളെയും അടുത്തേക്ക് വിളിച്ച് മടിയിലിരുത്തി. ഇതൊന്നും അറിയാതെ നിഷ്കളങ്കമായി ചിരിക്കുന്ന മക്കളെ മുഖത്തേക്ക് മുഖത്തേക്ക് നോക്കിയപ്പോൾ Fathima റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. വീടാകെ മൂകത, ദുഃഖം തലം കെട്ടി നിൽക്കുകയാണ്. മരണം വരെ മരണം വരാമെന്നറിയാം, പക്ഷേ പ്രിയപ്പെട്ടവരുടെ മരണം താങ്ങാൻ താങ്ങാൻ പറ്റുമോ? ധീരനായ പുലി ali റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ പോകുകയാണല്ലോ, നാളെ നീ നിന്റെ ഉപ്പയെ കണ്ടപ്പോൾ എനിക്കും തങ്ങളോ തങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരാൻ ആഗ്രഹമുണ്ടെന്ന് തങ്ങൾ തങ്ങളോട് പറയണം. തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിഷമിക്ക വിഷമി വിഷമിക്കാതെ വിഷമിക്കരുതെന്ന് പറയണം. പിന്നെ നിന്റെ മഹത്വം പൂർണ്ണമായി മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് എന്നെപ്പറ്റി പരാതി പറഞ്ഞേക്കരുത്. ഞാനൊരു പാവമാണ്, എന്നെ പൊരുത്തപ്പെടണം. ഓർമ്മയും വിവരവും പറഞ്ഞ് കണ്ണ് നിറഞ്ഞു. പെട്ടെന്ന് Fathima ബീവി റളിയല്ലാഹു അൻഹു പറഞ്ഞു തൻ്റെ പ്രിയപ്പെട്ടവനോട്, ഇനി ആരെയും റൂമിലേക്ക് കടത്തിവിടരുത്, ഞാൻ സിക്റും സ്വലാത്തും ചൊല്ലി കിടക്കുകയാണ് എന്നും പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിരുന്ന സുഗന്ധവും പുരട്ടി ഒരു കഷ്ണം തുണി കൊണ്ട് മുഖവും മറച്ച് കണ്ണടച്ചു കിടക്കുകയാണ്. സമയമായി. അള്ളാഹു തആലയോട് റൂഹ് പിടി അള്ളാഹു തആല റൂഹ് പിടിക്കാൻ കൽപ്പിച്ചു. പൊന്നാരമോൾ യാത്ര ആകുന്നതറിഞ്ഞ് ആകാശം കരഞ്ഞു, ഭൂമി പടച്ചു. രണ്ട് മക്കൾ മദ്രസയിൽ നിന്നു തിരികെ വരികയാണ്. ഉമ്മ എണീക്കൂ, ദുഹാ നിസ്കരിക്കാൻ സമയമായി, എഴുന്നേൽക്കൂ ഉമ്മ. പൊന്നു ഉമ്മ എഴു പൊന്നു ഉമ്മ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞതറിയാതെ പിന്നോ പിഞ്ചോണമ പിഞ്ചോമന മക്കൾ വീണ്ടും വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നിഷ്കളങ്ക മക്കൾ. ali റളിയല്ലാഹു അൻഹു Fathima യെ കണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഓർമ്മ വന്നു. അലിയെ, Fathima സ്വർഗത്തിലും നിന്റെ ഭാര്യയായിരിക്കും. മയ്യത്ത് പരിപാലനമൊക്കെ നടത്തി. ജീവൻ കാല ജീവിതകാലത്തിൽ ആരും കാണാത്ത ഔറത്ത് മരണം സമയത്തും അങ്ങനെ തന്നെയാണ്. നബി കുടുംബത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽ തങ്ങൾക്ക് ശേഷം മരണപ്പെടുന്നത് ആദ്യ ആൾ Fathima ബിബി റളിയല്ലാഹു അൻഹു ആയിരുന്നു. അള്ളാഹു Fathima ഉമ്മയെ ബറക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കണേ. ഭർത്താവിൻ്റെ ഇല്ലായ്മയിൽ വല്ലായ്മ പറയാതെ കൂടെ നിന്ന Fathima ബീവി റളിയല്ലാഹു അൻഹു നമുക്ക് മാതൃകയാണ്. ബീവിയെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.